നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് raayan സിനിമയുടെ, തമിഴ് സിനിമയിൽ കുറേ കാലങ്ങൾക്ക് ശേഷം വലിയൊരു ഹ്യൂജ് ഹിറ്റിലേക്ക് ചിലപ്പം എത്താൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് ഇപ്പം ബോക്സ് ഓഫീസിൽ വിറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന raayan സിനിമയും ഒപ്പം നമ്മുടെ മലയാള സിനിമയിൽ നിന്നും ഒരു സിനിമ aasifali ചിത്രം, ഒരു കൊച്ചു ചിത്രം വന്നിരുന്നു. അത്യാവശ്യം ബഡ്ജറ്റൊക്കെ ഉള്ളൊരു സിനിമയാണ്. അതെന്തായാലും വന്നിട്ട് അതിൻ്റെ ഒരു ബോക്സ് ഓഫീസ് പ്രകടനമൊക്കെ നമുക്ക് നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അപ്പോൾ എന്തായാലും തന്നെ levelcross സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു വലിയൊരു പ്രതീക്ഷയുടെ വിദേശ രാജ്യത്തൊക്കെ ഷൂട്ട് ചെയ്ത് അത്യാവശ്യം ഷറഫുദ്ദീനും aasifaliയുടെ തലവൻ സിനിമയ്ക്ക് ശേഷം വരുന്നൊരു സിനിമ എന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പടം വന്നു ശരിക്കും പറഞ്ഞാൽ വൻ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കളക്ഷൻ ബേസ് നോക്കുമ്പം മനസ്സിലാകുന്നത്. ഒരു പത്ത് പതിനഞ്ച് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്നാൽ മാത്രമേ അത്യാവശ്യം ചെറിയൊരു ഹിറ്റെങ്കിലും ഈ സിനിമയ്ക്ക് ആകാൻ സാധിക്കുകയുള്ളായിരുന്നു. കാരണം അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് വന്നൊരു സിനിമയായിരുന്നു. ഒരു പ്രത്യേക പ്രമേയത്തിലൊക്കെ ഇറക്കി ഒരു സ്ലോ പേസിൽ പോകുന്നൊരു സിനിമയായിരുന്നു. അത് ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളതൊക്കെ ആയിരുന്നു പ്രതീക്ഷ. പ്രത്യേകിച്ച് തലവൻ പോലെ ഒരു സിനിമ, ജിസ്ജോയുടെ ഒരു സിനിമ വന്നതിന് ശേഷം അടുത്തൊരു സിനിമ aasifaliയുടെ സിനിമ എന്ന് പറയുമ്പം ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ പ്രതീക്ഷയ്ക്കൊത്ത ഒരു പ്രകടനം തിയേറ്ററുകളിൽ ജനങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ കളക്ഷൻ ബേസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും തന്നെയും ആദ്യത്തെ ദിവസം അമ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കടുത്ത് ആദ്യത്തെ രണ്ട് ദിവസം കളക്ഷൻ വന്ന സിനിമ ഇന്നലെ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം കളക്ഷൻ വന്നതായിട്ടാണ് അറിയുന്നത്. ഒഫീഷ്യലായിട്ട് ഇതിൻ്റെ കളക്ഷൻ കണക്കുകളൊന്നും വരുന്നില്ല. ഇത് അനൗദ്യോഗികമായിട്ടുള്ള ഒരു അറിവ് മാത്രമാണ്. മൊത്തം മൂന്ന് ദിവസം കൊണ്ട് ഇന്നലെ ഞായറാഴ്ച വരെയുള്ള മൂന്ന് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തൊണ്ണൂറ് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് കളക്ഷൻ കൊയ്ത്താണ് levelcross എന്ന് പറയുന്ന സിനിമ നേടിയിരിക്കുന്നത്. വൻ ദുരന്തത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ കളക്ഷൻ ചിലപ്പം അഞ്ച് കോടി രൂപ പോലും കളക്ഷനായിട്ട് നേടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു മെല്ലെ പോക്ക് വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി മറ്റൊരു സിനിമ എന്ന് പറഞ്ഞാൽ dhanushിൻ്റെ കരിയറിലെ അൻപതാമത്തെ ചിത്രമായിട്ടുള്ള നമുക്കറിയാം വളരെ ശ്രദ്ധ ആകർഷിച്ചൊരു സിനിമയായിരുന്നു dhanush സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന ഖ്യാതി നേടി. Dhanushിൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് സ്ക്രീനിൽ എങ്ങനെയായിരിക്കും വരുന്നത്, അതോടൊപ്പം തന്നെ Dhanushിൻ്റെ അമ്പതാമത്തെ ചിത്രം, അതിലുപരി നമുക്കറിയാം ക്യാപ്റ്റൻ മില്ലർ എന്ന് പറയുന്ന അത്യാവശ്യം നല്ലൊരു സിനിമ വന്നു. അത് നൂറ് കോടിയിലേക്ക് എത്താൻ സാധിച്ചില്ല. അതുകൂടാതെ മിനിമം ഗ്യാരണ്ടിയുള്ള ഒരു തമിഴ് നടനാണ് നമ്മളുടെ dhanush എന്ന് പറയുന്ന ആള്. ഒപ്പം നമ്മുടെ sj surya, kalidasjayaram, aparnabalamurali, prakash raj, അങ്ങനെ വമ്പൻ താരനിര തന്നെ കൊണ്ട് സമ്പൽ സമൃദ്ധമായ ഒരു സിനിമയായിരുന്നു ശരിക്കും പറയാൻ raayan എന്ന് പറയുന്ന സിനിമ. ഒപ്പം ar റഹ്മാൻ്റെ ഒരു മ്യൂസിക്കും കൂടെ ചേർന്നപ്പം സിനിമ അങ്ങോട്ട് വേറെ ലെവലിലേക്ക് കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊളുത്തി എന്ന് തന്നെ പറയാം. സിനിമ നൂറ് കോടിയിലൊന്നും നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിലവാരത്തെ ഒരു കളക്ഷൻ ബേസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും മൂന്ന് ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള raayan സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പം പുറത്ത് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ദിവസമായ ഇന്നലെ ഞായറാഴ്ച നല്ലൊരു കൊയ്ത്ത് തന്നെ. ഈ റിലീസായ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്ന ദിവസമായിട്ട് ഇന്നലെ മാറുകയുണ്ടായി. ഒപ്പം ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടിയത് ഇന്ത്യൻ ടു സിനിമയായിരുന്നു. ഇപ്പം രണ്ടാം സ്ഥാനത്തേക്ക് raayan cinema എത്തിയിരിക്കുകയാണ്. പന്ത്രണ്ട് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനാണ് ഓപ്പണിംഗ് ഡേയിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇന്ത്യൻ ടു ആവട്ടെ പതിമൂന്ന് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനുമായിരുന്നു. കേവലം ഒരു കോടി രൂപയുടെ മാത്രം ഡിഫറൻ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇനിയും മൂന്നാമത്തെ ദിവസമായ ഇന്നലെ ഞായറാഴ്ച ദിവസം raayan cinema കേരളത്തിൽ നിന്നും എൺപത്തി അഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കുകയുണ്ടായി. മൊത്തം രണ്ട് കോടി അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസത്തെ raayan സിനിമയുടെ കേരള കളക്ഷൻ എന്ന് പറയുന്നത്. ഒരു അഞ്ച് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനൊക്കെ എത്തിയാൽ തന്നെ പടം ഹിറ്റിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അഞ്ച് കോടി രൂപയൊക്കെ നിസ്സാരമായിട്ട് തന്നെ നേടാനുള്ള സാധ്യത നിലവിലത്തെ ഒരു ബുക്കിങ്ങും ഒരു ടിക്കറ്റ് വിൽപ്പനയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും പടം കേരളത്തിൽ ഹിറ്റാകുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇനി കർണാടകയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് ഇന്നലെ മൂന്നാമത്തെ ദിവസം സ്വന്തമാക്കിയത്. മൊത്തം അഞ്ച് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസത്തെ കർണാടക ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു കോടി ഒമ്പത് ലക്ഷം രൂപയാണ് ഇന്നലെ നേടിയത്. മൊത്തം അഞ്ച് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസത്തെ തെലുങ്ക് നാടുകളിൽ നിന്ന് കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ അറുപത്തി അഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കി. മൊത്തം ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ സ്വന്തമാക്കിയത്. ഇനി സ്വന്തം തട്ടകമായ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ ഞായറാഴ്ച ദിവസം മാത്രം നേടിയത് പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം തമിഴ്നാട്ടിൽ നിന്നും മൂന്ന് ദിവസം കൊണ്ട് മുപ്പത്തി മൂന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് മൂന്ന് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. എന്തായാലും സൂപ്പർ സൺഡേ ആക്കി മാറ്റി എന്ന് തന്നെ പറയാം. പതിനേഴര കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം raayan cinema മൂന്നാമത്തെ ദിവസമായ ഞായറാഴ്ച ദിവസം തൂക്കിയത്. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൂന്ന് ദിവസം കൊണ്ട് നാൽപ്പത്തി ഒമ്പത് കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിദേശ രാജ്യത്ത് നിന്നും ഇന്നലെ ആവട്ടെ അഞ്ച് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കി. മൊത്തം ഇരുപത്തി ഒന്ന് കോടി രൂപയാണ് മൂന്ന് ദിവസത്തെ വിദേശ കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തം ഇന്നലെ മാത്രം ഒറ്റ ദിവസം നേടിയത് ഇരുപത്തി മൂന്ന് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഞായറാഴ്ച ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തം വേൾഡ് വൈഡായിട്ട് എഴുപത് കോടിയും കഴിഞ്ഞുള്ള ജൈത്രയാത്ര തുടരുവാണ്. മൊത്തം എഴുപത് കോടി കഴിഞ്ഞു. ഇത് ഒരു കാര്യം ഉറപ്പിച്ചു, നൂറിലും നൂറ്റമ്പത് കോടിയിലും ഒന്നും നിൽക്കാൻ പോകുന്നില്ല. ഇത് ചിലപ്പം ഒരു വലിയൊരു ഹ്യൂജ് ഹിറ്റിലേക്ക് ചിലപ്പം മാറാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ട് ഈ സിനിമ മാറും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്, ഇത് ഉറപ്പുള്ള കാര്യമാണെന്നുള്ള കാര്യം എന്തായാലും സംശയമില്ലാതെ പറയാം. അതിന് നൂറ്റമ്പത് കോടിയിലേക്ക് എത്തുമോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. ഇന്നും ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രൊമോ ട്രാക്കേഴ്സ് പുറത്തുവിടുന്നത്. എന്തായാലും കാത്തിരിക്കാം, ഇതിൻ്റെ കളക്ഷൻ കൊയ്ത്ത് ഏതറ്റം വരെ പോകും എന്നുള്ളതിൻ്റെ ഒരു മ്യൂസിക്കൽ മാജിക്കും കൂടെ ആയപ്പം സിനിമ വേറെ ലെവലിലേക്ക് കത്തുന്നു. Bye bye.